അപ്പോൾ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഒരു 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 മെയിനായിട്ടുള്ളൊരു കാര്യം പറയാണ് ഗൈസ്. നമ്മൾ എപ്പോഴെങ്കിലും ടെൻഷനായിട്ടുള്ള ആൾ, എനിക്ക് ഭയങ്കര ടെൻഷൻ, എൻ്റെ കാര്യം തന്നെ പറയട്ടെ, പെരുന്നാൾ രാത്രി ഭയങ്കര ടെൻഷൻ, എനിക്കൊരു സമാധാനമില്ല. അപ്പം ഞാൻ എൻ്റെ ഉറങ്ങാനൊന്നും പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ എന്താ ചെയ്യാന്ന് വിചാരിച്ച് ഇങ്ങനെ മക്കൾ കിടന്നിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ റബ്ബേ ഇനി എന്താ ചെയ്യാ, എനിക്ക് എന്ത് കളിച്ചിട്ട് ഉറക്കം വരുന്നില്ലല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു മെസ്സേജ് വരുന്നത്, ഈദ് മുബാറക് വിഷ് ചെയ്തിട്ട്. അപ്പം ഞാൻ ആ വിഷ് ചെയ്തതിൻ്റെ ടൈമിലടി എനിക്ക് എന്ത് കളിച്ചിട്ട് ഉറക്കം വരുന്നില്ല, ഞാൻ എന്തോ ഭയങ്കര ഓവർ ടെൻഷൻ വരുന്ന, എനിക്ക് ഒരു സമാധാനം ഇല്ല എന്ന് പറഞ്ഞപ്പോഴേ ഓള് എനിക്ക് തന്ന മറുപടി ഉണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്ന ആളും വലിയ നല്ല ആളൊന്നുമല്ല, നിനക്കും ഉണ്ടാവും ടെൻഷൻ, എന്നാലും എൻ്റെത് എനിക്ക് എന്തോ ഒരു സമാധാനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ്. ഓൾ ഓൾറെഡി ടെൻസ്ഡ് ആയിട്ടുള്ള ആളാണ് ഗൈസ്, അതുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ ഒരു മറുപടി തന്നെ. ആളെന്താ പറയുക എനിക്ക് മറുപടി തന്നേ, എടി ലൈഫ് പോകുന്നത് വരെ പോട്ടെ, പറ്റുന്നിടത്തോളം നമുക്ക് പോവാം മുന്നോട്ടേക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വിചാരിച്ചാൽ തീരുമാനിക്കാമെന്ന്. ഇതാണ് എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നിട്ടുണ്ടായ ഒരു മീൻസ് മെസ്സേജ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, ഞാൻ ഇപ്പം എനിക്ക് മനസ്സിലായതാണ്. അപ്പോൾ ടെൻഷനായിട്ട് ഇരിക്കുമ്പം അതപ്പുറത്ത് ആൾ എങ്ങനെയുള്ള ആളാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു ടെൻഷൻ പറയാൻ വേണ്ടിയിട്ട്, ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മൈൻഡിൽ നമുക്ക് ഭയങ്കര ടെൻഷനായിട്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ഒരാളോട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ആളെങ്ങനെയാണ് ഉള്ളത്, ആൾ മൈൻഡ് ഓക്കെ ആണോ, ആൾ ഹാപ്പി ആണോ, അങ്ങനെയുള്ള ആളോട് മാത്രമേ നമുക്ക് സങ്കടം ഉണ്ടെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. എതിർകക്ഷി അതിനേക്കാളും പ്രശ്നത്തിലിരിക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും നമ്മളെ കാര്യം മനസ്സിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആൾക്ക് നമ്മളതും അവരതും ഒക്കെ ചിന്തിക്കുമ്പോൾ ആൾ വേറെ എന്തെങ്കിലും ഒക്കെ ആയിരിക്കും, എൻ്റെ ഫ്രണ്ട് പറഞ്ഞ പോലെയുള്ള മറുപടി ആയിരിക്കും കിട്ടുക. അപ്പം ആൾ ശരിക്കും പറഞ്ഞ വാക്ക് ആൾ പോകാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ള ഡയലോഗ്സാണ് എനിക്ക് തരുന്നുണ്ടായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഷെയർ ചെയ്യുമ്പം ഹാപ്പി ആയിട്ടുള്ള ആളോട്, നല്ല മറുപടി കിട്ടുന്ന വിധത്തിലുള്ള ആളോട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ആൾ എൻ്റെ ഫ്രണ്ട് മോശക്കാരിയൊന്നുമല്ല, പക്ഷേ ആൾക്ക് നന്നായിട്ട് ടെൻഷൻ അടിച്ച് ഇരിക്കുന്ന സമയത്തായിരിക്കാം ഞാൻ പറഞ്ഞത്. ഞാൻ ഇതിൻ്റെ തലേന്നും ശരിക്കും പറഞ്ഞാൽ ക്ലിയറാക്കാൻ ശ്രമിച്ചപ്പോൾ ഓള് അങ്ങേക്ക് പോകേണ്ട കേസ് തന്നെയാണ് ഗൈസ് പറയുന്നുണ്ടായത്. അപ്പം ഞാൻ കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനി നമ്മൾ അങ്ങനെയൊന്നും പോവില്ല, നമുക്ക് ജീവിക്കണം, എനിക്കും ജീവിക്കണം അവൾക്കും ജീവിക്കണം. അവൾക്ക് 100 പ്രശ്നമുണ്ട്, എനിക്കും 100 പ്രശ്നമുണ്ട്. പക്ഷേ നമ്മളെങ്ങനെയെങ്കിലും പ്രശ്നമൊക്കെ നമ്മൾ എന്താ പറയുക അതിജീവിച്ച് നമ്മളങ്ങ് അടിപൊളിയായിട്ട് ലൈഫ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.